നമസ്കാരം. PSC self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ലെ CPO പരീക്ഷയുടെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫും എക്സാം അനാലിസിസുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ബറ്റാലിയൻ തിരിച്ചുള്ള കട്ട് ഓഫാണ് പറയുന്നത്. അപ്പോൾ എത്ര മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പരീക്ഷയിൽ ക്ലിയർ ചെയ്യാൻ കഴിയും, ഫിസിക്കൽ നോക്കണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വുമൺ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയെക്കാട്ടിലും എളുപ്പമുള്ള പരീക്ഷയായിരുന്നു. അധികം ബുദ്ധിമുട്ടിക്കാതെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത ഒരാൾക്കൊരു 65-70 മാർക്ക് വരെ വാങ്ങാമായിരുന്നു. ഇനി എക്സാം ഹാളിലെ കാര്യങ്ങളും ടെൻഷനും നെഗറ്റീവ് മാർക്കും എല്ലാം ഒക്കെ കഴിഞ്ഞിട്ടൊരു 55 മാർക്ക് നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്ത ആളുകൾക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു പരീക്ഷയായിരുന്നു. അപ്പോൾ കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും ഒന്നോ രണ്ടോ മാർക്ക് കൂടാൻ തന്നെയാണ് ചാൻസ്. അറിയാമല്ലോ, ഓരോ വർഷവും കഴിയുമ്പോൾ കോമ്പറ്റീഷൻ കൂടി വരികയും പരീക്ഷകളുടെയൊക്കെ കട്ട് ഓഫ് കൂടി വരുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ PSC പരീക്ഷകളിലൊക്കെ കാണുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ച് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാർക്ക് കൂടിയോ കുറഞ്ഞോ ഒക്കെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നലത്തെ പരീക്ഷ എന്ന് പറയുമ്പോഴത്തേക്കും സയൻസ് ചോദ്യങ്ങളിൽ കെമിസ്ട്രി, ഫിസിക്സ് മേഖലകളിൽ നിന്നൊക്കെ കുറച്ചൊന്ന് ടൈറ്റായിട്ട് ചോദിച്ചു. നമുക്ക് കുറച്ച് നേരം വായിച്ച് നല്ല ഡീപ്പായിട്ട് വായിച്ചവർക്ക് മാത്രം ഉത്തരം എഴുതാൻ കഴിയുന്ന രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഇംഗ്ലീഷ് ചോദ്യങ്ങളാണെങ്കിൽ വുമൺ പരീക്ഷയെക്കാട്ടിലും കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. ബാക്കി പോർഷനുകളൊക്കെ കുഴപ്പമില്ലായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ നല്ല ചോദ്യങ്ങളായിരുന്നു. ബേസ് ചോദ്യങ്ങൾ, ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്ന വർഷം, അതുപോലത്തെ ചോദ്യങ്ങളൊക്കെ, പുതുതായിട്ട് ഉൾപ്പെടുത്തിയ ശിക്ഷാരീതി ഏതാണ്, അല്ലെങ്കിൽ ഏത് ഏത് നിയമത്തിൽ നിന്നാണെങ്കിൽ പോലും ബേസ് ചോദ്യങ്ങൾ തന്നെ ചോദിച്ചു. ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊഴികെ പ്രിപ്പയർ ചെയ്തവർക്ക് 18 മാർക്ക് 17 മാർക്ക് വരെ എന്തായാലും സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് വാങ്ങാൻ കഴിയുമായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം ഒരു ആവറേജ് പരീക്ഷയാണ്. നമുക്ക് ടഫെന്ന് പറയാൻ കഴിയത്തില്ല. എല്ലാവർക്കും ഈസി അല്ലെങ്കിൽ ആവറേജ് എന്നൊരു ലെവലിൽ തന്നെയാണ്. പിന്നെ പരീക്ഷ എഴുതിയവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്കൊരു മീഡിയം ലെവൽ എക്സാം എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. ഓക്കെ ആണല്ലോ. ഇതാണ് എക്സാമിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഓരോ ബറ്റാലിയൻ്റെയും ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ നടക്കുന്ന, താരതമ്യേന കട്ട് ഓഫ് കൂടുതൽ വരുന്ന ബറ്റാലിയനാണ് SAP എന്ന് പറയുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടുന്ന SAP ബറ്റാലിയനിൽ കട്ട് ഓഫ് റേഞ്ച് ഒരു 52 മാർക്കിനും 55-നും ഇടയ്ക്ക് വരാനാണ് ചാൻസ്. 50-ൽ താഴെ പോകാനുള്ള ചാൻസുകൾ കുറവാണ്. കഴിഞ്ഞ തവണ 51 ആണ് കട്ട് ഓഫ് വന്നത്. അപ്പോൾ എക്സാം ഒരു മീഡിയം ലെവലായതുകൊണ്ടും തിരുവനന്തപുരം SAP എന്ന് പറയുന്നത് കൂടുതൽ കോമ്പറ്റീഷൻ നടക്കുന്നതും നിയമനം നടക്കുന്നതുമായിട്ടുള്ളൊരു ബറ്റാലിയൻ ആയതുകൊണ്ടും 52 മാർക്കിനും 55-നും ഇടയ്ക്കുള്ള കട്ട് ഓഫാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ SAP പോലെയുള്ള ബറ്റാലിയനാണ് MSP എന്ന് പറയുന്നത്. മലപ്പുറം ബറ്റാലിയനാണ്. അപ്പോൾ അവിടെയും കട്ട് ഓഫ് 50-ൽ താഴെ പോകാനുള്ള ചാൻസ് ഇല്ല. ഈ ഒരു റേഞ്ച് തന്നെ. കഴിഞ്ഞ പ്രാവശ്യം 51 റേഞ്ചിൽ തന്നെയാണ് SAPയും MSPയും വന്നത്. അപ്പോൾ ഇത്തവണ 52 മാർക്കിനും 55-നും ഇടയ്ക്കായിരിക്കും കട്ട് ഓഫ് വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് MSPയെ കുറിച്ച് പറയാനുള്ളത്. അടുത്തത് KAP 1 ബറ്റാലിയനാണ്. എറണാകുളം ഉൾപ്പെടുന്ന KAP 1-ൽ ഒരു 46-നും 49-നും ഇടയ്ക്കായിരിക്കാം കട്ട് ഓഫ് റേഞ്ച് വരുന്നത്. കഴിഞ്ഞ തവണ 45 റേഞ്ചിലാണ് വന്നത്. ഇപ്പോഴൊരു 46, 49 റേഞ്ചിൽ കട്ട് ഓഫ് പ്രതീക്ഷിക്കാവുന്ന ബറ്റാലിയനാണ്. അപ്പോൾ ആ റേഞ്ചിൽ ഇടയ്ക്കുള്ളവരൊക്കെ ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്തുകൊള്ളുക.
അടുത്തത്
KAP 2 ബറ്റാലിയനിൽ കട്ട് ഓഫ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും 50 എബോവ് പോവും. ഒരു 53-നും 55-നും ഇടയ്ക്ക് കട്ട് ഓഫ് മാർക്കുള്ളവർക്ക് ഫിസിക്കലിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. 50+ കട്ട് ഓഫ് പോകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. പാലക്കാട്, തൃശ്ശൂർ ഉൾപ്പെടുന്ന ബറ്റാലിയനാണ് KAP 2 എന്ന് പറയുന്നത്. അടുത്തത് KAP 3 ആണ്, പത്തനംതിട്ട ബറ്റാലിയൻ. അവിടെ കട്ട് ഓഫ് കുറച്ചും കൂടെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. 50-ന് താഴേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിൽ പോലും 46-നും 48-നും ഇടയ്ക്കുള്ളൊരു റേഞ്ചിലായിരിക്കും KAP 3-യിലെ കട്ട് ഓഫ് വരുന്നത്. പത്തനംതിട്ട ബറ്റാലിയനാണ്. അടുത്തത് KAP 4 Kannur Kasaragod ബറ്റാലിയനാണ്. ഇവിടെ നമ്മളൊരു 49-നും 52-നും ഇടയ്ക്കുള്ള കട്ട് ഓഫ് മാർക്കാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഒരു 48 റേഞ്ചുള്ളവർക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന അതാണ് KAP 4 ബറ്റാലിയനിൽ. അവസാനമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് KAP 5 ആണ്. ഇടുക്കി വരുന്ന ബറ്റാലിയനാണ്. കട്ട് ഓഫ് മാർക്ക് ഒരു 44-നും 47-നും ഇടയ്ക്ക്, അല്ലെങ്കിൽ ഒരു 43 മുതൽ 47 വരെ എന്നും പറയാൻ പറ്റും. എന്തായാലും ഈ ഒരു റേഞ്ചിലുള്ളവർക്കൊക്കെ KAP 5-ൽ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കട്ട് ഓഫ് അനാലിസിസ് ഓരോ ബറ്റാലിയൻ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 44+ ഉള്ളവർ, 43, 44 റേഞ്ച് തൊട്ടൊരു 55 ആ ഒരു റേഞ്ച് വരെ ഉള്ളവർക്ക് ഫിസിക്കൽ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. നിങ്ങൾ ഇപ്പോഴേ ചെറിയ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കോളുക. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ താഴെ കിട്ടിയവരൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി അവസരം വരികയാണ്. ഈ ഒരു ഡിസംബർ ആകുമ്പോൾ അടുത്ത നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ ആദ്യമായിട്ട് പരീക്ഷ എഴുതിയവരൊക്കെ ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ എഴുതിയിട്ട് മാർക്ക് കുറഞ്ഞല്ലോ എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരോടാണ് ഉടനെ തന്നെ അടുത്ത പോലീസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലിസ്റ്റിൽ കയറാനായിട്ട് കഴിയും. അപ്പോൾ ഇനി പോലീസ് എക്സാമൊക്കെ കഴിഞ്ഞു, അടുത്ത അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷയും ഒരുപാട് നല്ല പരീക്ഷകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അംഗമാവുക. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ഉപകാരപ്പെട്ടു നമ്മുടെ ക്ലാസ് കണ്ട് പഠിച്ചിട്ട്. പോലീസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ ഇന്നലത്തെ പരീക്ഷയിലേക്ക് നമ്മളെടുത്ത ഒത്തിരി ചോദ്യങ്ങൾ, എല്ലാ ചോദ്യങ്ങളും നമ്മൾ പഠിപ്പിച്ചതാണ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയുള്ള പരീക്ഷകൾക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും, ടെലിഗ്രാം ചാനലിൽ അംഗമാവുകയും ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് അപ്ഡേഷൻസും ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ മാർക്കും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു റേഞ്ചിൽ അനാലിസിസിൽ എത്താനും കഴിയും. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.